ഞാൻ ന്യൂസ് 26-ൽ അതിഥിക്കൊപ്പം എന്ന ഒരു പരിപാടിയിൽ പങ്കെടുത്ത് ഞാനൊരു ഇൻ്റർവ്യൂ കൊടുത്തിരുന്നു.
ആ ഇൻ്റർവ്യൂവിൽ പച്ച നുണ പറഞ്ഞ് ഞാൻ പെട്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതുകൊണ്ടാണ് പുതിയ ഒരു വീഡിയോയുമായിട്ട് അതിനൊരു വിശദീകരണം എന്ന നിലക്ക് ഞാൻ വന്നിട്ടുള്ളത് എന്നാണ് jabbar haji പറയാതെ പറയുന്നത്.
അതിൽ എൻ്റെ ഒരു വാക്ക് മാത്രം വലിയ വിവാദമാക്കി പൊക്കി പിടിക്കുകയാണ്. എനിക്കതിൽ സന്തോഷമുണ്ട്. കാരണം
കാരണം എനിക്ക് ഉളുപ്പ് എന്ന് പറയുന്ന സാധനം ഇല്ല. അത്രയും പച്ച നുണ പറഞ്ഞിട്ട് വീണ്ടും ഇങ്ങനെ ഇളിച്ചു വരാൻ എനിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ.
ഞാനതിൽ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ആ കൂട്ടത്തിൽ
സുപ്രഭാതം എഡിഷൻ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ അത് നിർത്തേണ്ടി വരും എന്ന് പറഞ്ഞത് നിർത്തി എന്ന് വന്നത് ഒരു നാക്കുപിഴ തന്നെയാണ്.
അത്രയും ആവേശത്തോടെ പറഞ്ഞത് നാക്കുപിഴയാണല്ലോ. എന്നാലും എനിക്ക് ആശയപ്പിഴവ് സംഭവിച്ചു, ആശയക്കുഴപ്പം സംഭവിച്ചു. അങ്ങനെ ഞാൻ തെറ്റിദ്ധരിച്ച് പോയതാണ്, അറിയാതെ അങ്ങനെ പറഞ്ഞു പോയതാണെന്നൊന്നുമല്ല. ഇവിടെ നുണ അറിയാം, നാക്കുപിഴയാണല്ലോ. എന്താണ് ഈ ജാതി നുണ ഇയാൾക്കല്ലാതെ മറ്റാർക്കെങ്കിലും പറയാൻ പറ്റുമോ?
ഇവിടെ ഇപ്പോൾ ഞാൻ സുപ്രഭാതം ഇതാ ഞങ്ങൾ ഇപ്പോഴും വരുത്തുന്നുണ്ട് എന്ന് പറഞ്ഞ് പ്രസൻറ്റ് ചെയ്തു. ഞാൻ ലീഗുകാരനാണ്, ഇതാ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ് അതിങ്ങനെ നടത്തുകയാണ്. ഞാൻ പറഞ്ഞത് അത് തന്നെയാണ്. ലീഗുകാരാണ് സുപ്രഭാതത്തിൻ്റെ വരിക്കാർ. ലീഗുകാർ തന്നെയാണ് സുപ്രഭാതം വളർത്തിയത്. ലീഗുകാർ തന്നെയാണ് സുപ്രഭാതത്തിൻ്റെ ബീജവാപ്പ് നൽകിയത്.
ആ ലീഗുകാർ തന്നെയാണ് നിങ്ങളെ തള്ളി പറഞ്ഞതും. പച്ച നുണ പറഞ്ഞപ്പോൾ ആ ലീഗുകാർ തന്നെയാണ് നിങ്ങൾക്ക് മറുപടിയായിട്ട് വന്നതേ. അതാണ് പ്രശ്നം.
ഞാനത് എനിക്കേറെ സന്തോഷമായി. ഞാൻ ലീഗുകാരനാണെന്ന് പറഞ്ഞ്, ഞാൻ CPM-കാരനാണ്, ഞാൻ ഇതാ സുപ്രഭാതം വരുത്തുന്ന ആരും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഇല്ല. അത് വളർത്തുന്നതും അതിൻ്റെ എല്ലാ കാര്യങ്ങളും ലീഗുകാരാണ്. അതുകൊണ്ട് അതങ്ങനെ തന്നെ പോട്ടെ.
തോണി മറിഞ്ഞാൽ പിന്നെ പുറാണ് നല്ലത്. അതങ്ങനെ തന്നെ പോട്ടെ. ഒക്കെ ഞങ്ങളാണ്, ലീഗുകാരാണല്ലേ. ആ ലീഗുകാർ തന്നെയാണ് നിങ്ങളെ തൂക്കിയത് 2 ദിവസം മുമ്പ്. മനസ്സിലായില്ലേ? അതങ്ങനെ തന്നെ പോട്ടെ. അപ്പോൾ സുപ്രഭാതം അങ്ങനെ തന്നെ പോട്ടെ, ഉഷാറായിട്ട് പോട്ടെ. അതിൽ കുറ്റങ്ങളും കുറവുകളൊന്നും ആരോപിച്ചിട്ടേ അതിൻ്റെ നേർക്ക് വരാൻ നിൽക്കണ്ട. അത് ലീഗുകാർ അത് വളർത്തുന്നുണ്ടെങ്കിൽ, ലീഗുകാർ അത് വരിക്കാരാകുന്നുണ്ടെങ്കിൽ, ലീഗുകാർ അതിന് ഫണ്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല ബോധമുണ്ട് എന്ത്, ഇത് ഞങ്ങൾക്ക് പറ്റിയ പത്രമാണെന്നും ഇതിവിടെ നിലനിൽക്കണമെന്നും ഇത് മുസ്ലിം സമുദായത്തിന് അനിവാര്യമാണെന്നും ആ ലീഗുകാർക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ ലീഗുകാർ ആ സുപ്രഭാതത്തെ വളർത്തുന്നതും ആ സുപ്രഭാതത്തിന് സപ്പോർട്ട് ചെയ്യുന്നതും നിങ്ങളെപ്പോലെയുള്ള പച്ച നുണയന്മാരെ തൂക്കിയെറിയുന്നതും. അതാണിപ്പോൾ 2 ദിവസം മുമ്പ് കണ്ടത്. അപ്പോൾ മനസ്സിലായല്ലോ, ലീഗുകാരും പോലും നിങ്ങളെ കൂടെ ഇല്ലയെന്ന് മനസ്സിലായില്ലേ?
ലീഗിൻ്റെ ആളുകൾ പോലും നിങ്ങളെ കൂടെ ഇല്ലയെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ എങ്ങനെയെങ്കിലും ഒരു സീറ്റ് ഒപ്പിക്കാൻ നിങ്ങൾ ഈ പെടുന്ന പെടാപ്പാടുണ്ടല്ലോ, ഉരുണ്ട് മറിഞ്ഞ് ഈ കളി ഇത് അവസാനിപ്പിച്ചോളൂ. ഇത് ജനങ്ങൾക്കൊക്കെ ഇത് മനസ്സിലാകുന്നുണ്ടേ. ഇപ്പോൾ പഴയ പോലെയല്ല, ഇപ്പോൾ സോഷ്യൽ മീഡിയ കാലഘട്ടമാണ്. പണ്ടത്തെ പോലെ നുണ പറഞ്ഞിട്ടാണ്ട് രക്ഷപ്പെടാനൊന്നും പറ്റൂല, അപ്പപ്പോൾ പിടികൂടും. അപ്പോൾ ഇത്തരത്തിലുള്ള നുണ പറയുന്നവരും അത് കേട്ട് സമ്മതം മൂളുന്ന ആളുകളും അതോടൊപ്പം ബോധമില്ലാതെ അത് എഡിറ്റ് ചെയ്ത് കയറ്റുന്നവരും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഓക്കെ, അപ്പോൾ അടുത്ത നുണ പറയുമ്പോൾ വീണ്ടും കാണാം കേട്ടോ, ഇൻഷാ അല്ലാ.